നീ ഒന്നാകുമോ ചെന്താമരേ?
ഹായ് സുഹൃത്തുക്കളെ, അലിയാണ്, അലി പരപ്പനങ്ങാടിയാണ്. അപ്പോൾ പിന്നെ ഞാൻ അഫ്സലിന്റെ അടുത്താട്ടുള്ളത്. നമ്മളെ പാട്ടുപാടി ഒറ്റ പാട്ടിലൂടെ നമ്മളെ മലയാളികളുടെ ഹൃദയം കവർന്ന ആ പാട്ടില് നിങ്ങളെ കൂടെ ഒരു പെൺകുട്ടിയും കൂടി വൈറലായി.
അഫ്സൽ.
അത് ആരായിരുന്ന കുട്ടി? ആരായിരുന്ന?
അവള് നമ്മളെ സ്നേഹതീരത്തിന്റെ ഒഫീഷ്യൽ വളണ്ടിയറാണ്.
ഉം.
ഞങ്ങൾ മുൻപ് പരിചയമുള്ളതാണ്, നല്ല സുഹൃത്തുക്കളാണ്.
ഉം.
ചെറിയ കുട്ടിയാണ് അവള്, പ്ലസ് ടു പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിനി കൂടിയാണ്.
ഉം, ഉം,
അപ്പോൾ ആ കുട്ടി ആസ്വദിച്ച് എൻ്റെ പാട്ട് ആസ്വദിച്ച് എൻ്റെ പുറകിൽ നിന്ന് നോക്കിപ്പോയതാണ്.
ഉം. ആ കുട്ടി മാത്രമല്ല, ഞങ്ങളെല്ലാവരും ആസ്വദിച്ചിട്ടുണ്ട്.
എന്ന് ഒരു
പക്ഷെ ക്യാമറ പോയിന്റിലെ കുട്ടിയാണ് ഉള്ളത്.
കുട്ടി ശ്രദ്ധ അങ്ങോട്ട് തിരിഞ്ഞു പോയത്.
അതുകൊണ്ട് ശ്രദ്ധ എല്ലാവരും ശ്രദ്ധിച്ച് അഭിപ്രായം പറഞ്ഞെന്ന് മാത്രം.
ആ കുട്ടിക്ക് മോശ രീതിയിലുള്ള ചില കമന്റുകളൊക്കെ വന്നു.
വിഷമായോ? ആ വിഷമായോ?
അല്ല, കുഴപ്പമില്ല, നമ്മൾ ഓക്കെയാണ്, സെറ്റാണ്.
അവളെങ്ങനെ ഹാള് പിന്നെ എല്ലാം ഓക്കെ അല്ല, അതില് ടെൻഷനും ഒന്നും ഇല്ലല്ലോ?
ആ സംസാരിച്ചു സംസാരിച്ചു. ഇല്ല, നമ്മൾക്ക് ടെൻഷൻ ഉണ്ടായിരുന്നൊരു കാര്യം എന്ന് വെച്ചാൽ അവരെ മാതാപിതാക്കളെ പട്ടാമ്പിന്ന് വന്നുകൊണ്ട് നമുക്ക് വേണ്ടിയിട്ട് വളണ്ടിയറിങ് നടക്കുന്ന ഓരോ വിദ്യാർത്ഥികളാണ് അവരൊക്കെ.
ഉം.
അപ്പോൾ അവരെ സംബന്ധിച്ചിട്ട് ഈ അവരെ മാതാപിതാക്കൾക്ക് അറിയണ്ടാവില്ല ഈ കിൻഷിപ്പ് എന്താണെന്നും സ്നേഹതീരം വളണ്ടിയർ എന്താണെന്നും എൻ്റെ കുട്ടി ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പോകുന്നുണ്ട് എന്നുള്ള വിവരങ്ങൾ മാത്രമേ അറിയണ്ടാവുള്ളൂ.
ഉം. ഉം. ഉം.
അപ്പോൾ ഇത്തരത്തിലുള്ള പ്രോഗ്രാമിന് പോയിട്ട് മോശം രീതിയിലുള്ള കമന്റും വീഡിയോയിലൊക്കെ ഓരോരുത്തർ ഇടുമ്പോൾ ഇതിന് വേണ്ടിയിട്ടാണോ നീ അങ്ങോട്ടൊക്കെ പോകുന്നത് എന്നുള്ളൊരു ചോദ്യം വരുമോ എന്നുള്ളൊരു ടെൻഷൻ കാര്യങ്ങളും ഞങ്ങൾക്കുണ്ടായിരുന്നു.
ഉം. ഉം.
അതുകൊണ്ട് തന്നെ ആ കുട്ടിയുടെ പേരും കാര്യങ്ങളും മെൻഷൻ ചെയ്യുന്നിടത്തൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് ചെയ്യാൻ പാടില്ല, അത് അവരുടെ ഇവർക്ക് പ്രശ്നമാവുന്നുള്ളത്.
ഉം.
പിന്നെ
നിങ്ങള് ഫുള്ള് സപ്പോർട്ട്, എല്ലാവരും സപ്പോർട്ട് വേണം കേട്ടോ. കാരണം അവർക്ക് വിഷമമൊന്നുമില്ലല്ലോ ഇങ്ങനെ.
അല്ല, ഇപ്പോൾ ഓക്കെ, ഇപ്പൊ ഞാൻ ഞങ്ങൾ സംസാരിച്ചു, വീട്ടിൽ സംസാരിച്ചു, പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞാൽ അവർ ഓക്കെയാണ്, കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. മോളു പിന്നെ ടെൻഷനൊന്നും അടിക്കണ്ട അല്ലേ?
അഫ്സലോ?
പിന്നെ അപ്രതീക്ഷിതാണല്ലേ ആ വൈറല്?
അതെ അതെ, ആ
ആ പാട്ട് പാടുമ്പോ വിചാരിച്ചിരുന്നോ?
ഇല്ല, ആ പാട്ട് പാടാൻ വിചാരിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞിട്ടില്ല ഇത് വൈറലാകാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എന്താണ് മറ്റുള്ള രീതിയിൽ നാലാളുകളുടെ മുന്നിൽ അറിയപ്പെടാൻ വേണ്ടിയിട്ട് പാടിയ പാട്ടല്ല അത്.
ഉം. ഉം, ഉം,
ഞാൻ അങ്ങനെ പാടുന്ന ഇപ്പോ ആ പാട്ട് മറ്റൊരു സ്ഥലത്തിനോട് പാടാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷെ എനിക്ക് ആ ഒരു രീതിയിൽ പാടാൻ സാധിക്കില്ല.
ഉം. ഉം.
കാരണം ഞാൻ എല്ലാ എല്ലാ ഇന്റർവ്യൂവിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് അവിടുന്ന് കിട്ടിയ ആരവാണ് എനിക്ക്.
ഉം. ഉം.
എൻ്റെ വീൽ ചെയറിലുള്ള എൻ്റെ സുഹൃത്തുക്കൾ എനിക്ക് ആ വീൽ ചെയറിൽ ഇരുന്നു കൊണ്ട് തന്ന ഒരു ആരവത്തിന്റെ രീതിയിലാണ് ഞാൻ ആ പാട്ട് പാടിയിട്ടുള്ളത്.
ഉം.
അത് അവരോടുള്ള കടപ്പാടാണ്, അവര് തന്ന സ്നേഹമാണ് ജനങ്ങൾ ഏറ്റെടുത്തിട്ടുള്ളത്.
അതെ അതെ. അതായത് പിന്നെ വീൽ ചെയറിൽ ഇരിക്കുന്ന കുട്ടികള്, അവരെ മുതിർന്നവരെ അവരെ കണ്ടപ്പോഴുള്ളൊരു എനർജി വന്നതാണല്ലേ?
അതെ, ഞാൻ അവരെ വളണ്ടിയർ വിങ് ആണ് രണ്ടു വർഷമായിട്ട് അവരെ വളണ്ടിയറിങ് ചെയ്യുന്ന ഒരു സ്നേഹതീരം എന്ന് പറയുന്ന വളണ്ടിയർ വിങ്ങിലുള്ള ഒരു വളണ്ടിയറാണ് ഞാൻ.
ആ. ഉം. ഉം, ഉം,
നമ്മൾ സന്തോഷം കണ്ടെത്താൻ ഏറ്റവും കൂടുതൽ ഞങ്ങൾ ചെന്നിരിക്കുന്ന സ്ഥലം അതാണ്.
ഉം. അത് പിന്നെ പിന്നെ ആളുകളുടെ എല്ലാം ശ്രദ്ധ ഒരു പെൺകുട്ടി അതിലിങ്ങനെ നോക്കി നിൽക്കുന്നത്.
ആ
സത്യത്തിൽ ആ പെൺകുട്ടി മാത്രമല്ല കേട്ടോ, ലക്ഷക്കണക്കിന് ആളുകൾ, കോടിക്കണക്കിന് ആൾക്കാർ നോക്കി നിന്നിട്ടുണ്ട്.
ഓക്കെ.
പക്ഷെ എല്ലാവരും കണ്ടത് ആ പെൺകുട്ടി നോക്കിയത് മാത്രമാണ്. എല്ലാ
നമ്മളിവിടെ മുമ്പ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന പയ്യൻ ലബീബ് എന്ന പയ്യനാണ്. അപ്പൊ ആ പയ്യൻ വീഡിയോ എടുത്തിരിക്കുമ്പോൾ അപ്പുറത്തും ഇപ്പുറത്തും എല്ലാവരും ഡാൻസ് കളിക്കുന്ന കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്.
അതെ അതെ.
അപ്പൊ ഈ ഡാൻസ് കളിക്കുന്ന കൂട്ടത്തിൽ ആരുടെ ഒരു ശരീരം അവന്റെ കയ്യിൽ തട്ടിയിട്ട് അത് ആ ക്യാമറയിൽ ശ്രദ്ധിച്ചാൽ നേരെ ഫോക്കസ് ആയതാണ് അത്.
ഉം. ആ ആ അതെ
അപ്പോൾ ആ കുട്ടി ചിരിച്ചുകൊണ്ട് എന്നെ നോക്കി നിൽക്കണ ഒരു
ആ, അത് അന്ന് അവിടെയുള്ള ആരെ മുഖത്തേക്ക് ആ ക്യാമറ പോയാലും എല്ലാവരും ശ്രദ്ധിച്ച് നിൽക്കും. ഇപ്പൊ നമ്മൾ വീഡിയോ കണ്ടിട്ട് ശ്രദ്ധിച്ചത് കൊണ്ടാണല്ലോ വൈറലായത്, നിങ്ങൾ വൈറലായത്.
അതെ അതെ
പക്ഷേ പിന്നെ ഒരു ആ, എന്താണ് ന- എല്ലാവരും ആ ക്യാമറ പോയിന്റിലെ കുട്ടി ഉള്ളതുകൊണ്ട് ആ കുട്ടീൻ്റെത് മാത്രം എല്ലാവരും കണ്ടെന്ന് മാത്രം. അപ്പോ പിന്നെ എന്തു പറ്റി, ക്ഷീണിച്ചോ ഹോസ്പിറ്റലില്?
ആ ഒന്ന് ഹെൽത്ത് ഹെൽത്ത് ഇഷ്യൂ കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ദിവസം അത് പോസ്റ്റ് ചെയ്ത രണ്ടാമത്തെ ദിവസം നമ്മൾ ഓണം കഴിഞ്ഞ് ആ മൂന്നാമത്തെ ദിവസം തന്നെ ഹെൽത്ത് ഇഷ്യൂ നന്നായിട്ട് ബാധിച്ചിരുന്നു, പനിച്ചിരുന്നു. അതുപോലെ തന്നെ ആ ട്രിപ്പ് ഇട്ടിരുന്നു.
ട്രിപ്പെല്ലാം ഇടേണ്ടി വന്നു.
അപ്പൊ ഇന്നലെ ഇപ്പൊ ഇന്നിപ്പോ പുലർച്ചെ ആ ഇന്ന് പുലർച്ചെയാണ് ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ടുള്ളത്.
രാവിലെ വന്നേ ഉള്ളൂ. ഉം.
പിന്നെ സൗണ്ടും കാര്യങ്ങളൊക്കെ ഡൗൺ ആയിട്ടുണ്ട്.
ഞാൻ ആദ്യം ഒരു ക്ഷമ ചോദിക്കുകയാണ്, കാരണം ആ, പിന്നെ നിങ്ങളെ ബുദ്ധിമുട്ടിച്ചല്ലേ കാരണം.
ആ അല്ല പ്രശ്നമില്ല. ഞാൻ ഞാൻ ഇതുപോലെ ബുദ്ധിമുട്ട് ഞാൻ എറണാകുളത്ത് ഒരു ഇന്റർവ്യൂ ഉണ്ടായിട്ട് അതിന് പനിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും പോയിരുന്നു, അവർ വിളിച്ചപ്പോൾ പോയിരുന്നു.
ഉം. ഉം.
അപ്പൊ അന്നും നല്ലോണം സൗണ്ടിനായാലും നമ്മളെ ബ്രീത്തിനായാലും സംസാരിക്കുമ്പോഴുള്ള ബ്രീത്തിനായാലും നല്ല എഫക്ട് ചെയ്തിരുന്നു.
ഉം. ഉം. ഉം.
ഞാൻ അവരോട് മുൻകൂട്ടി പറഞ്ഞിരുന്നു ആ കാര്യങ്ങളൊക്കെ.
ഉം.
പിന്നെ ഇന്നലെ ഒന്ന് ഓക്കെ ആയി, ഇന്നലെ ഒന്ന് അടിപൊളിയായി.
ഉം.
പക്ഷെ നല്ല റെസ്റ്റ് ഇല്ലാത്ത ഓരോ പരിപാടികൾ ഏറ്റെടുത്തും ചെയ്തു.
ഉം. ഉം.
അത് രാത്രി വല്ലാണ്ട് ബാധിച്ച്
ഉം. അപ്പോ സത്യത്തില് പിന്നെ ആ, ഈ തിരക്കുകൾ ആസ്വദിക്കുന്നുണ്ടോ?
തിരക്ക് ഇതിന്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് ഞാൻ ശരിക്കും മനസ്സിലാക്കി. അതല്ല സത്യം പറഞ്ഞാൽ നമ്മളെ പാട്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് ഓരോരുത്തരും നമ്മളെ വിളിക്കണതും കാര്യങ്ങളും.
അതെ അതെ അതെ.
അതിലൊക്കെ ഒരുപാട്
അല്ല, ഈ തിരക്കുകൾ വരുമ്പോഴും അതിന്റെ ഉള്ളിൽ നമുക്കത് ആസ്വദിക്കാൻ പറ്റണം സത്യത്തില്. അതൊരു കലാകാരന്റെ കഴിവാണ്, അത് വേണം.
അല്ല സന്തോഷം തന്നെയാണ് ഇതൊക്കെ സന്തോഷം.
ആ
നമ്മളൊക്കെ ഒരുപാട് ആൾക്കാർ നമ്മളെ അറിയാത്ത ഒരുപാട് ആൾക്കാർ ഇപ്പോൾ നമ്മളെ വന്ന് കാണുക, നമ്മളോട് സംസാരിക്കുക, അഭിനന്ദനങ്ങൾ അറിയി അറിയിക്കുക, അതൊക്കെ സത്യം പറഞ്ഞാൽ നല്ല സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ് ഉണ്ടായത്.
അതെ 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 അതെ
എൻ്റെ ഞങ്ങളെ കിൻഷിപ്പിലെ ഫൗണ്ടേഷനിൽ നമ്മളെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് ഞങ്ങളൊക്കെ അവരെ കൂടി ഇരുന്ന് പങ്കിടുന്ന ആ ഒരു സമയത്തിന് വേണ്ടിയിട്ട് ഒരു പക്ഷേ ഞങ്ങൾക്ക് ദൈവം തന്നൊരു ഒരു എന്താ പറയുക ഒരു സന്തോഷമായിരിക്കും ഇതൊക്കെ.
അതെ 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 അവർക്ക് വേണ്ടി നിങ്ങൾ ജീവിതം ഒഴിഞ്ഞു വെച്ചതാണ്, ആ, നിങ്ങളെ സമയങ്ങൾ.
ആ മാറ്റി ആ സന്തോ ആ ഏറ്റവും കൂടുതൽ ഞങ്ങളെ ഞങ്ങളെ വളണ്ടിയർ വിങ് എന്ന് പറയുന്നത് മൂവായിരത്തോളം വരുന്ന വളണ്ടിയർമാരുണ്ട്.
ഉം. ഉം, ഉം.
ഈ ഇവരെ ഏത് സമയത്ത് വിളിച്ചാലും അവൈലബിൾ ആണ്, എന്ത് കാര്യത്തിന് വിളിച്ചാലും അവർ അവൈലബിൾ ആണ്.
ഉം, ഉം, ഉം. ഉം, ഉം.
പ്രത്യേകിച്ച് കിൻഷിപ്പ് എന്ന് പറയുമ്പോൾ സന്തോഷത്തോടു കൂടി ഞങ്ങൾക്ക് ഓടിയെത്താൻ പറ്റിയ ഒരു സ്ഥാപനം കൂടിയാണ്. അവിടുത്തെ നമ്മളെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഈ പാട്ട് പാടി എന്നുള്ളതും അവർ തന്ന പ്രോത്സാഹനത്തിൽ ഞാൻ എത്രത്തോളം എത്തി എന്നുള്ളതും ആലോചിക്കുമ്പോൾ തന്നെ ഒരുപാട് സന്തോഷം.
പിന്നെ ആ, പിന്നെ ഒരു ചോദ്യം ചോദിക്കാൻ എന്താണ്, നിങ്ങൾ സ്റ്റേജിലൊക്കെ പാടാറുണ്ടോ?
ആ പാടാം.
പാടാറുണ്ട്. ആ, പിന്നെ എങ്ങനെയാണ് പിന്നെ പെയ്ഡ് അല്ലെ, അങ്ങനെ സാമ്പത്തിക?
ആ പേട് ഈ കല്യാണ പ്രോഗ്രാം, അതുപോലെ നമ്മുടെ ഇനാഗുറേഷൻ, പിന്നെ മറ്റുള്ള ഈ കോളേജ് പ്രോഗ്രാം, അത്തരത്തിലുള്ള പ്രോഗ്രാമൊക്കെ പോകാറുണ്ട്.
ഉം. ഉം. അതായത് കല്യാണ പരിപാടിക്കൊക്കെ അഫോർഡബിൾ പ്രൈസ് തന്നെ ആയിരിക്കൂലേ? അതായത് സാധാരണക്കാരൊക്കെ നിങ്ങളെ വിളിക്കുകയാണെങ്കിൽ അങ്ങനെ സാധാരണ
ആ സാധാരണ നോർമൽ ആയിട്ടുള്ള കേസും കാര്യങ്ങളൊക്കെ തന്നെ വാങ്ങിക്കാറ്.
ഉം, അതായത് ഇപ്പൊ വൈറലായിട്ട് കൂട്ടിയിട്ടൊന്നുമില്ലല്ലോ എമൗണ്ട് ഇല്ല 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 ആ, ഇല്ല.
ഇതുവരെ കൂട്ടിയിട്ടൊന്നുമില്ല. അത് ഇപ്പോ ഈ ഒരു കണ്ടീഷനിൽ ഇപ്പോ പ്രോഗ്രാം ഏറ്റെടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
ബുദ്ധിമുട്ടാണ്.
അപ്പൊ നാളെ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ പുറത്തേക്ക് പോവാനുണ്ട്.
ഉം ഉം
അപ്പോൾ ഇന്ന് ഫുള്ള് റെസ്റ്റ് എടുക്കാനുള്ള ഒരു പരിപാടിയാണ്.
ഉം
സൗണ്ടും കാര്യങ്ങളും ക്ലിയർ ആക്കാനുണ്ട്.
ഉം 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 ഉം.
മറ്റേതിപ്പോ നമ്മളെ മലയാളികളാണ്, നമ്മളെ കയറ്റിയതുപോലെ തന്നെ ഇറക്കാൻ എല്ലാവർക്കും അറിയാം.
ആ, അതെ അതെ അതെ
ഒന്നിലും കൂടുതലായിട്ട് ആഹ്ലാദിക്കുക സന്ധ്യ സന്തോഷിക്കുക ചെയ്യുന്നില്ല.
ആ, അതെ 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 അതെ.
എന്തായാലും എന്നെ സപ്പോർട്ട് ചെയ്തല്ല.
ഏതായാലും പിന്നെ ആളുകളുടെ ഹൃദയത്തിലേക്ക് കയറിയല്ലോ, അതന്നെ ഭയങ്കര സന്തോഷം.
ആ ഓക്കെ. ആ
ഇനി സിനിമയിലും പാ- നല്ല സ്റ്റേജുകളെല്ലാം കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു ഞാൻ.
ഓ ഒരുപാട് സന്തോഷമല്ലേ.
ഉം, ഓക്കെ, എന്നാ ശരി, ഓക്കെ എന്നാ.
Okay, thank you.